ഇല്ല, കൈ പൊങ്ങുന്നില്ല.
എന്ത് പറ്റിയതായിരുന്നു?
കൈ ഒരു വർഷം പെട്ട് വീഴാൻ പോകുമ്പോൾ ഞാൻ മതിലിൽ കൈ കുത്തിയതാണ്. പിന്നെ ഡോക്ടറെ കാണിച്ചിട്ട് പലാന്ന് വിചാരിച്ചിട്ട് വേദന സഹിച്ചോണ്ടേ ഇരുന്ന്.
ഇപ്പോഴെന്താണ് ബുദ്ധിമുട്ട്? ഇപ്പോൾ കൈ പൊങ്ങാൻ പറ്റുന്നില്ല?
ഇല്ല ഇല്ല ഇല്ല, കൈ സ്വന്തമായിട്ട് പെട്ടെന്ന് പൊന്തിക്കാൻ പറ്റുന്നില്ല.
കൈ ഇങ്ങനെ വെച്ച് രണ്ട് കൈ സൈഡിലോട്ട് രണ്ട്.
ഇങ്ങനെ അപ്പുറം പൊന്തൂല.
ഇത് മാക്സിമം ആണോ? ഇതിലപ്പുറം പൊന്തില്ല?
ഇല്ല, പൊന്തൂല.
ഓ, താത്തി വെച്ച് ഇനി കൈ രണ്ടും ഫ്രണ്ടിലൂടെ.
ഇങ്ങനെ പൊന്തൂല.
ഇനി എത്ര ട്രൈ ചെയ്താലും ഇത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
നല്ല പെയിൻ ഉണ്ടോ?
ഉണ്ട്.
2 വർഷത്തോളമായി. 2 വർഷത്തോളമായിട്ട് പല കിടക്കാൻ ബുദ്ധിമുട്ട്, ഒരു സൈഡ് കിടക്കും.
കിടക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ?
അറിയാതെ ഉറക്കിൽ ഈ സൈഡിലായി പോയെങ്കിൽ വീട് കയ്യിലെ കുത്തിപ്പറിച്ച് കയ്യിലോട്ട് സഞ്ചാരം ഒന്നും പറ്റൂല.
അല്ലേ? നോക്കാം. ബാക്കിൽ പോകില്ല. ഈ കൈ ഇങ്ങോട്ട് ഈ കൈ എടുത്ത് ബാക്കിലേക്ക് ഇത് വരുന്നില്ലേ? ഇത് ഇത് ട്രൈ ചെയ്യും. വരില്ല. ലൂസ് ഇട്ടേ, ലൂസ് ഇട്ടേ. ഇട്ടോ. ഒന്ന് വരുന്നത് ഇട്ടേ. ലൂസ് ഇട്ടോ. കൈ വന്നില്ലേ? കൈ ഒന്ന് ബാക്കിലേക്ക് വെച്ച് നോക്ക്. വരുന്നുണ്ടോ? ലൂസ് ഫ്രീ ആയിരിക്കും കേട്ടോ.
പൊന്തുന്നില്ല.
എത്ര ഇയേഴ്സായി പോകും? 2 വർഷമായി.
2 വർഷത്തിലധികമായി.
ഇനി ഈ കൈ ഇങ്ങനെയല്ല പൊന്താൻ, ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഒന്നിച്ചു. ഇനി എന്താ ചെയ്യാൻ പറ്റുന്നത്? ഇങ്ങനെ തട്ടടാൻ നിനക്ക് ബുദ്ധിമുട്ടായിരുന്നില്ലേ? ചെയ്തു നോക്കിയാ, ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു. പറ്റുന്നുണ്ടോ? ആ, കൈ ബാക്കിൽ പോയില്ല. ബാക്കിലേക്ക് വെച്ചു, വെച്ചു. തിരിഞ്ഞേക്ക് പോകുന്നുണ്ടോ? ഇനി ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കി. ഓക്കെ ആണോ? പൊതിച്ച് എങ്ങനെ പൊതിച്ച്? പൊതിച്ച്. കൈ നിവർത്തി പൊന്തി താത്തിയ. ഇനി കൈ സൈഡിലൂടെ ഇങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച്. ഇതെല്ലാം പോലെ ചെയ്യണം. സൈഡിലൂടെ പൊന്തി. Okay, bye.